Hi dear friends, welcome to Chalkboard Stories. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് SCERT സീരീസിലെ ഡേ 5 ആണ്. അഞ്ചാം ക്ലാസ്സിലെ കയ്യെത്തും ദൂരത്ത് ആകാശം എന്ന ചാപ്റ്ററും ഏഴിലെ ആകാശ വിസ്മയങ്ങൾ എന്ന ചാപ്റ്ററാണ്. രണ്ടും തമ്മിൽ കണക്റ്റഡ് ആണ് ചാപ്റ്റേഴ്സ് രണ്ടും. അതുകൊണ്ടാണ് ഈ രണ്ട് ചാപ്റ്റേഴ്സും ഒരുമിച്ച് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ക്ലാസ് ഓൾറെഡി ഇപ്പോൾ ക്ലാസ് ഒക്കെ കണ്ട് നിങ്ങൾ പഠിച്ചിട്ടിരിക്കുമായിരിക്കുമല്ലോ. അപ്പോൾ PDF വായിച്ചപ്പോഴൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിക്കണം, രണ്ടും ഏകദേശം സെയിം കോണ്ടന്റ് തന്നെയാണ് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ക്ലാസ്സിലോട്ട് പോകാം. ഞാൻ എപ്പോഴും പറയും പോലെ തന്നെ നിങ്ങൾ ക്ലാസ് നന്നായിട്ട് കണ്ട് അതേപോലെ തന്നെ എന്ത് ചെയ്യുക, PDF ഒക്കെ വായിച്ച് നന്നായിട്ട് പഠിച്ചിട്ട് മാത്രമേ നിങ്ങൾ ഈ മോക്ക് ടെസ്റ്റ് ചെയ്യാനായിട്ട് വരാവുള്ളൂ. കാര്യം അല്ലെങ്കിൽ നിങ്ങൾക്ക് അതുകൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടാവില്ല. ഞാൻ എപ്പോഴും പറയുകയാണ്. അപ്പോൾ ഇന്നത്തെ പരീക്ഷയ്ക്ക് നമ്മുടെ 30 മാർക്കിനാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. എത്ര മാർക്ക് കിട്ടിയത് നിങ്ങൾ ഉറപ്പായിട്ടും കമന്റ് ചെയ്യണം. അതേപോലെ നിങ്ങളുടെ നിർദ്ദേശങ്ങളും എന്തായിക്കോട്ടെ അതും എന്ത് ചെയ്യുക, കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. ഓക്കെ അല്ലേ? അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ക്ലാസ്സിലോട്ട് പോകാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ശരിയായ പ്രസ്താവനകൾ കണ്ടെത്താനാ പറഞ്ഞിരിക്കുന്നത്. എല്ലാ അതാര്യ വസ്തുക്കൾക്കും നിഴലുകളുണ്ട്. പ്രകാശ സ്രോതസ്സിന്റെ അതേ ദിശയിലായിരിക്കും നിഴൽ രൂപപ്പെടുന്നത്. ഗോളാകൃതിയിലുള്ള വസ്തുക്കൾക്ക് മാത്രമേ എപ്പോഴും വൃത്താകൃതിയിലുള്ള നിഴലുകൾ ഉണ്ടാവുകയുള്ളൂ. ഇതെല്ലാം നമ്മൾ ക്ലാസ് എടുത്തപ്പോൾ വൃത്തിയായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ ഏതാണ് ഇതിന്റെ ആൻസർ? നിങ്ങൾ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്യുക, ആൻസർ മാർക്ക് ചെയ്യുക, അത് കഴിഞ്ഞിട്ട് ബാക്കി കണ്ടു നോക്കുക. എന്നിട്ട് ആൻസർ ശരിയാണോ തെറ്റാണോ എന്ന് നോക്കി മാർക്ക് ഇട്ടിട്ട് വേണം 30-ൽ എത്ര കിട്ടിയെന്ന്. അത് ഒന്നായിക്കോട്ടെ രണ്ടായിക്കോട്ടെ 30-ൽ 30 ആയിക്കോട്ടെ, നിങ്ങൾ അത് അറ്റംപ്റ്റ് ചെയ്തു അല്ലെങ്കിൽ നിങ്ങൾ ആ 30 ക്വസ്റ്റിലേക്ക് കൂടി ഒന്ന് കടന്നു പോയി എന്നറിയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ പറയുന്നത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, നോക്കാം. നമുക്ക് കണ്ടോ, എല്ലാ അതാര്യ വസ്തുക്കൾക്കും എന്തുണ്ട്? നിഴലുകളുണ്ട് അല്ലെ? അതാര്യമാണെങ്കിൽ മാത്രമാണ് അവിടെ എന്തുണ്ടാകുന്നത്? നിഴല്. സുതാര്യം. അതാര്യം എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രകാശത്തെ കടത്തിവിടാത്ത വസ്തുവിനെയാണ് നമ്മൾ അതാര്യം എന്ന് പറയുന്നത്. സുതാര്യം എന്ന് പറയുമ്പോൾ എന്താണ്? അതിന് പ്രകാശം അതിലൂടെ കടന്നു പൊക്കോളും. പ്രകാശ സ്രോതസ്സിന്റെ അതേ ദിശയിലാണ്, അതായത് ഇപ്പൊ നമ്മളിപ്പോ ഇവിടെ നിൽക്കുവാണ്, ഇവിടെ നിന്നാണ് ലൈറ്റ് അടിക്കണമെങ്കിൽ ഇങ്ങോട്ടേക്കല്ല നിഴല് വരുന്നത്, നേരെ ഓപ്പോസിറ്റ് ദിശയിലായിരിക്കും. അപ്പൊ എന്താ പറയുന്നത്? പ്രകാശ സ്രോതസ്സിന്റെ എതിർ ദിശയിലായിരിക്കും നിഴൽ രൂപക്കൊള്ളുന്നത് അല്ല? എപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ എന്താണ് പ്രകാശം എവിടെ നിന്നാണോ വരുന്നത് അതിന്റെ ഓപ്പോസിറ്റ് ആയിരിക്കും. അപ്പൊ ഇതെന്താണ്? ഇത് തെറ്റാണ്. നമുക്ക് വേണ്ടത് ശരിയായ പ്രസ്താവനകളാണ്. ഒന്ന് ശരിയാണ്, രണ്ട് തെറ്റാണ്. അപ്പൊ എന്താണ് രണ്ട് തെറ്റെന്ന് പറയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ശരിയായ പ്രസ്താവന രണ്ട് തെറ്റെന്ന് പറയുമ്പോൾ നമുക്ക് ഇതും കട്ട് ചെയ്യാം, ഇതും കട്ട് ചെയ്യാം. ഒന്നുകിൽ ഒന്നും രണ്ടും അല്ലെങ്കിൽ ഒന്നും മൂന്നുമാണ്. ഗോളാകൃതിയിലുള്ള വസ്തുക്കൾക്ക് മാത്രമേ എപ്പോഴും വൃത്താകൃതിയിലുള്ള നിഴലുകൾ ഉണ്ടാവുകയുള്ളൂ. കണ്ടോ, ഗോളാകൃതിയിലുള്ള വസ്തുക്കൾക്ക് മാത്രമേ എപ്പോഴും വൃത്താകൃതിയിലുള്ള നിഴലുകൾ ഉണ്ടാവുകയുള്ളൂ. അപ്പൊ ഇത് രണ്ടും എന്താണ്? ശരിയാണ്. ഒന്നും മൂന്നുമാണ് റൈറ്റ് ആൻസർ. ഓപ്ഷൻ ബി ആണ് നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്.
ശരിയായ പ്രസ്താവന. ഭൂമിയും ചന്ദ്രനും മറ്റാകാശഗോളങ്ങളും എന്താണ്? അതാര്യ വസ്തുവാണ്. അതാര്യ വസ്തുക്കൾക്ക് നിഴൽ രൂപപ്പെടുത്താൻ കഴിയും. ഭൂമി ഒരു അതാര്യ വസ്തുവായതിനാൽ നിഴൽ രൂപപ്പെടുന്നില്ല. സൂര്യന്റെ എതിർദിശയിലായിരിക്കും എപ്പോഴും ഭൂമിയുടെ നിഴൽ രൂപപ്പെടുന്നത്. അപ്പൊ നമുക്കറിയാം ഭൂമിയും ചന്ദ്രനൊക്കെ അതാര്യ വസ്തുവാണെന്ന് നമുക്കറിയാം അല്ലെ? ലൈറ്റ് കടന്നു പോകുന്നില്ല, ഭൂമി എന്നുള്ളത് ട്രാൻസ്പെറന്റ് ആയിട്ടാണ് ഇരിക്കുന്നത് അല്ല. അപ്പൊ ഇത് ശരിയാണ്. ഇനി നോക്കിക്കേ, അതാര്യ വസ്തുക്കൾക്ക് നിഴൽ രൂപപ്പെടുത്താൻ കഴിയും. ഭൂമി ഒരു അതാര്യ വസ്തു ആയതിനാൽ നിഴൽ രൂപപ്പെടുന്നില്ല. ഇത് രണ്ടും കോൺട്രഡിക്ഷൻ സ്റ്റേറ്റ്മെന്റ് ആണ് അല്ലെ? ഇവിടെ ആദ്യം പറഞ്ഞിരിക്കുന്നത് അതാര്യ വസ്തു ആയതുകൊണ്ട് നിഴൽ രൂപപ്പെടുത്താൻ പറ്റും. രണ്ടാമത്തെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? അതാര്യ വസ്തു ആയതിനാൽ നിഴൽ രൂപപ്പെടുന്നില്ല. അപ്പൊ ഒന്നുകിൽ 2 ശരി, അല്ലെങ്കിൽ 3 ശരി. അപ്പൊ 2 3 കൂടി എന്തായാലും വരില്ല. അപ്പൊ നേരെ നിങ്ങൾ എന്ത് ചെയ്യുക, 2 3 ഉള്ളതൊക്കെ അങ്ങ് കട്ട് ചെയ്തോ. കണ്ടോ? ഇനിയിപ്പോ എന്താണ് നമുക്ക് ഒന്നും ഇനിയിപ്പോ എന്താണ് ഒന്നുകിൽ 2 അല്ലെങ്കിൽ 3. അപ്പൊ അതിന്റെ ഒരു കേസ് നമുക്ക് വിടാം. കാര്യം ഇവിടെ നോക്കിക്കേ, ഈ രണ്ട് ഓപ്ഷനില് 3 ഇല്ല അല്ലെ? രണ്ട് ഓപ്ഷനിൽ നമുക്ക് 3 ഇല്ല. അപ്പൊ നമുക്ക് ഒബ്വിയസ്ലി നമുക്ക് മനസ്സിലാകും 3 എന്ന് പറയുന്ന സ്റ്റേറ്റ്മെന്റ് തെറ്റാണെന്നുള്ളത്. അങ്ങനെ 3 തെറ്റാവണമെങ്കിൽ 2 ശരിയാവണ്ടേ? അപ്പൊ ഇനി എന്താണ് നാലാമത്തെ സ്റ്റേറ്റ്മെന്റ് നോക്കാം. സൂര്യന്റെ എതിർദിശയിലായിരിക്കും എപ്പോഴും ഭൂമിയുടെ നിഴൽ രൂപപ്പെടുന്നത്. അപ്പൊ ഇതും ഇവിടെ ശരിയായ പ്രസ്താവനകളാണ്. അപ്പൊ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ഇപ്പൊ നമുക്ക് ഒരു ബേസിക് ആയുള്ള ഒരു പോയിന്റ് നമുക്ക് അറിയാമെങ്കിൽ തന്നെ അതിൽ നിന്ന് നമുക്ക് ആൻസറിലേക്ക് എത്താനായിട്ട് പറ്റും. അപ്പൊ ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത് 1 2 4 എന്നുള്ളതാണ് നമ്മുടെ ആൻസർ ആയിട്ട് വരേണ്ടത്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. ഉണ്ടോ അതിന്റെ പറയുവാണ് ഭൂമി ഒരു അതാര്യ വസ്തുവായതിനാൽ നിഴൽ രൂപപ്പെടുന്നു. കണ്ടാ, ഭൂമി നമ്മളോട് പറഞ്ഞത് നിഴൽ രൂപപ്പെടുന്നില്ല എന്നാണ്. അതാണ് നമ്മുടെ തെറ്റ് വന്നത്. സൂര്യന്റെ എതിർദിശയിലായിരിക്കും എപ്പോഴും നിഴൽ രൂപപ്പെടുന്ന മറ്റൊരു പോയിന്റ് ആണെന്ന് പഠിച്ചു വെച്ചേക്കണം. അകലേക്ക് പോകുന്തോറും ഭൂമിയുടെ നിഴൽ ചെറുതായി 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 ഇല്ലാതാകുന്നു. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ചന്ദ്രൻ ഭൂമിയെ പരിക്രമണം ചെയ്യുമ്പോൾ ഭൂമി സൂര്യനും ചന്ദ്രനും ഇടയിൽ നേർരേഖയിൽ വരുന്നു. ഇതാണ് ചന്ദ്രഗ്രഹണം. അതായത് നമ്മൾ പറഞ്ഞിട്ടുണ്ട് എപ്പോഴും ആദ്യം വരേണ്ട നമ്മുടെ സൂര്യനാണ്. പിന്നെ എന്താ പറയുന്നത് ഇവര്? ഭൂമി, പിന്നെ പറയുന്നത് ചന്ദ്രൻ. ഇങ്ങനെയാണെങ്കിൽ ഇതിനെയാണ് നമ്മൾ ചന്ദ്രഗ്രഹണം എന്ന് പറയുന്നതെന്നാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. ചന്ദ്രൻ അപൂർവമായി ഭൂമിക്കും സൂര്യനും ഇടയിലായിട്ട് വരുന്നു. ഓക്കെ, ഇതിനെയാണ് സൂര്യഗ്രഹണം. ചന്ദ്രന്റെ നിഴൽ വീഴുന്ന പ്രദേശത്തുള്ളവർക്ക് മാത്രമാണ് സൂര്യഗ്രഹണം സാധ്യമാകുന്നത്. ഇവിടെ നോക്കിക്കേ, ഇവിടെ നമ്മൾ പഠിച്ചു വെക്കേണ്ട ഒരു കാര്യം നമുക്ക് എന്താണ്, എപ്പോഴും തിരിഞ്ഞു പോകുന്ന ഒരു ടോപ്പിക് ആയിരിക്കും അല്ലേ ഇത്. ചന്ദ്രഗ്രഹണം ആരാണ് ഇതിന്റെ ഇടയ്ക്ക്, ആരാണ് അറ്റത്തെന്നൊക്കെ ആയിരിക്കും. അപ്പൊ എന്താണ് ചന്ദ്രഗ്രഹണം ആയിക്കോട്ടെ, അതേപോലെ എന്താണ് സൂര്യഗ്രഹണം ആയിക്കോട്ടെ, രണ്ടിലും ആദ്യം വരേണ്ടത് ആരാണ്? നമ്മുടെ സൂര്യൻ ചേട്ടൻ തന്നെയാണ് ആദ്യം വരേണ്ടത്. അപ്പൊ സൂര്യനാണ് ആദ്യം വരേണ്ടത്. പിന്നെ നമുക്ക് വേണ്ടത് ചന്ദ്രഗ്രഹണത്തിലെ ആരാണ്? ചന്ദ്രഗ്രഹണം എന്ന് പറയുമ്പോൾ ചന്ദ്രനാണ് ഇമ്പോർട്ടൻസ്. സോ ചന്ദ്രൻ എന്ത് ചെയ്യണം? ഏറ്റവും അറ്റത്തുകൊണ്ട് ചന്ദ്രനെ നിർത്തണം. അത് വെച്ചിട്ടാണ് പേര് വരുന്നത് ചന്ദ്രഗ്രഹണം. സൂര്യഗ്രഹണത്തിൽ ആരാണ്? സൂര്യഗ്രഹണത്തിലാവുമ്പോൾ ചന്ദ്രൻ എന്ത് ചെയ്യണം? ഈ പറയുന്ന ചന്ദ്രൻ എന്തായിരിക്കും? നടുക്കായിരിക്കും വരേണ്ടത്. ഇവിടെയാണ് ഭൂമി വരേണ്ടത്. ഇവിടെ എന്താണ്? ഇവിടെയാണ് ഭൂമി വരേണ്ടത്. അപ്പൊ ഇങ്ങനെ ഒന്ന് ഓർത്തിരിക്കുക, ചന്ദ്രഗ്രഹണം എന്ന് പറയുമ്പോൾ ചന്ദ്രൻ അറ്റത്താണെന്ന് ഓർത്തിരിക്കുക. ചന്ദ്രൻ അറ്റത്തുള്ളതിനെയാണ് നമ്മൾ ചന്ദ്രഗ്രഹണം എന്ന് പറയുന്നത്. അപ്പൊ സൂര്യനാണ് മറ്റേ അറ്റത്ത് എപ്പോഴും സൂര്യനായിരിക്കും. അപ്പൊ ഈ അറ്റത്ത് ആദ്യം ആരാണ്? ചന്ദ്രൻ വരുമ്പോഴാണ് എന്ത് ചന്ദ്രഗ്രഹണം എന്ന് പറയുന്നത്. അതായത് നമുക്ക് എന്താണ് ചന്ദ്രൻ ഭൂമിയെ പരിക്രമണം ചെയ്യുമ്പോൾ ഭൂമി എന്ത് ചെയ്യുന്നുണ്ട്? ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കും അല്ലെ? അപ്പൊ എന്താണ് നമുക്ക് നേർരേഖയിലായിട്ട് വരും. ഇതിനെയാണ് നമ്മൾ ചന്ദ്രഗ്രഹണം. ഇവിടെ എന്താണ് 1ഉം 2ഉം 3ഉം ഒക്കെ എന്താണ് ഇവിടെ ശരിയാണ്. കണ്ടോ? ചന്ദ്രൻ ഭൂമിയെ പരിക്രമണം ചെയ്യുമ്പോൾ ചില സമയങ്ങളിൽ ഭൂമി സൂര്യനും ചന്ദ്രനും ഇടയിൽ ഭൂമി വരും. ഈ സമയമാണ് എന്താ? ഈ സമയം ഭൂമിയുടെ നിഴലിലായിരിക്കും ചന്ദ്രൻ. കണ്ടോ? ഭൂമിയുടെ നിഴൽ കൊണ്ട് നമുക്ക് ചന്ദ്രനെ കാണാൻ പറ്റില്ല. ഇതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ചന്ദ്രഗ്രഹണം. കാര്യം സൂര്യപ്രകാശം ഇങ്ങോട്ട് അടിക്കുമ്പോൾ ഭൂമിയുടെ നിഴൽ എങ്ങോട്ടായിരിക്കും? ഇങ്ങോട്ട് വരും. അതങ്ങ് ചന്ദ്രനെ അങ്ങ് കവർ ചെയ്യും. കാര്യം ചന്ദ്രൻ എന്ന് പറയുന്നത് ഭൂമി ഒരു വലിയ സംഭവം അല്ലേ? ചന്ദ്രൻ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. അപ്പൊ എന്താണ് ഈ നിഴൽ അങ്ങ് ഫുൾ അങ്ങ് പോകുമ്പോഴേക്കും ചന്ദ്രനെ നമുക്ക് ഒട്ടും കാണാൻ പറ്റാതെ വരും. ഓക്കെ, അടുത്ത സൂര്യഗ്രഹണമാണ് പറയുന്നത്. ഭൂമിയെ പരിക്രമണം ചെയ്യുമ്പോൾ ചന്ദ്രൻ അപൂർവമായി ഭൂമിക്കും സൂര്യനും ഇടയിൽ നേർരേഖയിൽ വരുന്നു. ഈ സമയമാണ് ചന്ദ്രന്റെ നിഴൽ ഭൂമിയിൽ വീഴുന്നുണ്ട്. കണ്ടോ? നമ്മൾ ആദ്യം പറഞ്ഞു സൂര്യൻ, ഇവിടെ എന്താണ് ചന്ദ്രൻ. ചന്ദ്രൻ ചെറുതാണ്. ഭൂമി എന്ന് പറയുന്നത് ചന്ദ്രനെ അപേക്ഷിച്ച് വലുതാണ്. കണ്ടോ? അപ്പൊ ഇവിടുത്തെ നിഴൽ ഇങ്ങനെ കുറച്ച് ഭാഗത്തേ വരുള്ളൂ. ചന്ദ്രന്റെ നിഴൽ വീഴുന്ന പ്രദേശത്തുള്ളവർക്ക് മാത്രമാണ് എന്താ സൂര്യനെ കാണാൻ പറ്റാതെ വരുന്നത്. ഇതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സൂര്യഗ്രഹണം എന്ന് പറയുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ് നാലാമത്തെ ക്വസ്റ്റ്യൻ. പ്രസ്താവന പരിശോധിക്കുക. ചന്ദ്രഗ്രഹണം നേരിട്ട് നിരീക്ഷിക്കാം. സൂര്യഗ്രഹണം സുരക്ഷിത മാർഗങ്ങളിലൂടെ അല്ലാതെ നിരീക്ഷിക്കുന്നത് കണ്ണിന് ഹാനികരമാണ്. അത് രണ്ടും ശരിയാണ്. നമുക്ക് ചന്ദ്രഗ്രഹണം നമ്മൾ നോർമലി നോക്കും. സൂര്യഗ്രഹണ സമയത്തൊക്കെ നമ്മൾ പറയും, ഇങ്ങനെ കുട്ടികളോടൊക്കെ പറയും, നോക്കുമ്പോൾ അങ്ങനെ ഡയറക്റ്റ് നോക്കരുത്, സ്പെക്സ് വെച്ച് നോക്കണം, അല്ലെങ്കിൽ എന്താണ് എക്സ്റേ ഫിലിം ഒക്കെ വെച്ച് നോക്കണമെന്നൊക്കെ നമ്മൾ പറയും. കാര്യം എന്താണ്? അത് ഡയറക്റ്റ് കണ്ണിലേക്ക് നമുക്ക് അടിച്ചു കഴിഞ്ഞാൽ കണ്ണിന് കംപ്ലൈന്റ് വരും. അപ്പൊ ഇത് രണ്ടും ഇവിടെ ശരിയാണ്. ഓപ്ഷൻ സി 1ഉം 2ഉമാണ് ശരിയായ ആൻസർ എന്ന് പറയുന്നത്. ഉണ്ടോ? ഫിൽറ്ററുകൾ ഉപയോഗിച്ചുള്ള രീതിയിൽ ടെലസ്കോപ്പോ ബൈനോക്കുലർ ഒക്കെ ഉപയോഗിച്ച് വേണം നമ്മൾ എന്ത് ചെയ്യാനായിട്ട്? ഗ്രഹണം നിരീക്ഷിക്കാനായിട്ട്. ചന്ദ്രൻ ഭൂമിയെ പരിക്രമണം ചെയ്യുമ്പോൾ ചില സമയങ്ങളിൽ ഭൂമി സൂര്യനും ചന്ദ്രനും ഇടയിൽ, ഇത് ഒന്ന് വ്യക്തമാകാൻ വേണ്ടിയിട്ടാണ് ഇത് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്തിരുന്നത്. ഭൂമി ഇവിടെ ആരാണ്? ഭൂമി. ഭൂമി സൂര്യനും ചന്ദ്രനും ഇടയിൽ. അപ്പൊ ചന്ദ്രനാണ് അറ്റത്ത് വന്നിരിക്കുന്നത്. അപ്പൊ അതെന്താണ്? അത് ചന്ദ്രഗ്രഹണമാണ് അല്ലെ? ഇടയിൽ നേർരേഖയിൽ വരുന്ന ഈ സമയം ഭൂമിയുടെ നിഴലിലായിരിക്കും ചന്ദ്രൻ. ഇതിനെയാണ് നമ്മൾ ചന്ദ്രഗ്രഹണം എന്ന് പറയുന്നത്. ശരിയായ പ്രസ്താവന: ചന്ദ്രൻ സ്വയം പ്രകാശിക്കുന്നു. ചന്ദ്രോപരിതലത്തിൽ പതിക്കുന്ന സൂര്യപ്രകാശം ക്രമമായി പ്രതിപതിച്ച് ഭൂമിയിലെത്തുന്നതാണ് നിലാവ്. ഇവിടെ എന്താണ് വരേണ്ടത്? ഈ പറയുന്ന ക്വസ്റ്റ്യനില് രണ്ടും തെറ്റാണ് അല്ലെ? ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ചന്ദ്രൻ സ്വയം പ്രകാശിക്കുന്നു. സ്വയം പ്രകാശിക്കുന്നതല്ല ചന്ദ്രൻ എന്ന് പറയുന്നത്. ഓക്കെ, ചന്ദ്രൻ ഒരിക്കലും സ്വയം പ്രകാശിക്കില്ല. ചന്ദ്രോപരിതലത്തിൽ എത്തുന്ന സൂര്യപ്രകാശം തന്നെയാണ് ഭൂമിയിലേക്ക് എത്തുന്നത്. പക്ഷെ ഇവിടെ ഒരു ട്വിസ്റ്റ് ഉണ്ട്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ക്രമമായി പ്രതിപതിച്ചെന്ന് പറഞ്ഞിട്ടുണ്ട്. ക്രമമായിട്ടല്ല പ്രതിപതിക്കുന്നത്. ഈ ഒരൊറ്റ പോയിന്റ് ആണ് അവിടെ തെറ്റ്. നമ്മളിത് വായിക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾ രണ്ട് ഇത് ശരിയാണല്ലോ എന്ന് വിചാരിക്കും. കാര്യം ചന്ദ്രന്റെ ഉപരിതലം എന്ന് പറയുന്നത് കുണ്ടും കുഴിയൊക്കെയാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് അവിടേക്ക് വരുന്ന ലൈറ്റ് എന്തായിരിക്കും? ഇങ്ങനെ തോന്നിയടുത്തേക്കായിരിക്കും. അതിനെയാണ് നമ്മൾ വിസരിത പ്രതിപതനം എന്ന് പറയുന്നത്. ക്രമം എന്ന് പറയുന്നത് എന്താണ്? നല്ല മിനുസമുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ ഇതിങ്ങനെ വന്നു കഴിഞ്ഞാൽ എല്ലാം ഒരേപോലെ ആയിരിക്കും പ്രതിപതിക്കുന്നത്. ഇതിനെയാണ് ക്രമമായ പ്രതിപതനം എന്ന് പറയുന്നത്. മറ്റേത് കുണ്ടും കുഴിയൊക്കെ ആകുമ്പോൾ വിസരിത പ്രതിപതനമാണ് എന്താ നിലാവെന്ന് പറയുന്നത്. അപ്പൊ ഇതെന്താണ്?
ഒന്നും രണ്ടും ഇവിടെ തെറ്റാണ്. കണ്ടോ? സ്വയം പ്രകാശിക്കാത്ത ചന്ദ്രൻ എങ്ങനെയാണ് ഭംഗിയായി ശോഭിക്കാൻ കഴിയുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ അവിടെ എന്താണ്? ചന്ദ്രൻ സ്വയം പ്രകാശിക്കുന്നില്ല. അതാണ് നമ്മുടെ ഫസ്റ്റ് പോയിന്റ്. ചന്ദ്രോപരിതലത്തിൽ പതിക്കുന്ന സൂര്യപ്രകാശം വിസരിതമായി പ്രതിപതിച്ച് ഭൂമിയിലെത്തുന്നതിനെയാണ് നമ്മൾ നിലാവ് എന്ന് പറയുന്നത്. ഈ കുഞ്ഞു കുഞ്ഞു പോയിന്റ്സിലൊക്കെ ആയിരിക്കും അവർ നമ്മൾ എന്ത് ചെയ്യുന്നത് കൊണ്ടേ നമ്മുടെ മാർക്ക് നമ്മൾ പോകുന്നത്. നമ്മൾ പെട്ടെന്ന് വായിക്കുമ്പോഴേക്കും ഇത് ക്വസ്റ്റ്യൻ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഞാൻ ആൻസർ കീയിൽ എഴുതിയപ്പോൾ ഞാനിപ്പോ ജസ്റ്റ് ക്ലാസ് എടുക്കുന്നതിന് മുമ്പ് ഒന്നുകൂടെ ആൻസർ കീ നോക്കിയപ്പോൾ ഞാൻ പെട്ടെന്ന് ഓർത്ത് ഒന്നും രണ്ട് ശരിയാണല്ലോ എന്നുള്ളതാണ്. ഒന്ന് ശരി രണ്ട് തെറ്റെന്നുള്ള ഓപ്ഷൻ എ ആണ്, സോറി ഒന്ന് തെറ്റ് രണ്ട് ശരി, ഓപ്ഷൻ ബി ആണ് ഞാനിവിടെ നോക്കി വെച്ചിരുന്നത്. പക്ഷെ വായിച്ചപ്പോൾ പെട്ടെന്ന് എനിക്ക് മനസ്സിലായത് കാര്യം അത് ക്രമമായിട്ടല്ല എന്നുള്ളത്. ഓക്കെ, അപ്പൊ എന്താണ് നമ്മൾ പെട്ടെന്ന് ക്വസ്റ്റ്യൻ കാണുമ്പോഴേക്കും നമ്മളിത് വായിക്കുമ്പോൾ തെറ്റിപ്പോകരുത്. ചന്ദ്രന്റെ നിഴൽ ഭാഗം പൂർണ്ണമായും ഭൂമിക്ക് അഭിമുഖമായി വരുന്ന ദിവസമാണ് അറിയപ്പെടുന്നത്. ദിവസം അറിയപ്പെടുന്നത് എന്താണ്? ചന്ദ്രന്റെ നിഴൽ ഭാഗം ഭൂമിക്ക് അഭിമുഖമായിട്ട്, അതായത് ഇപ്പൊ നമ്മളിവിടെ ചന്ദ്രൻ ഉണ്ടെങ്കിൽ ചന്ദ്രന്റെ നിഴൽ ഇവിടെ ഭൂമിയാണ്, ഇവിടെ ഇങ്ങനെ നേരെ വന്നു, ഇവിടെ മൊത്തം എന്താണ് നമുക്ക് ചന്ദ്രനെ ഒട്ടും കാണാൻ പറ്റില്ല. ഇതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ചന്ദ്രന്റെ ഈ ദിവസം നമുക്ക് എന്ത് പറ്റും? ചന്ദ്രനെ കാണാൻ സാധിക്കില്ല. ചന്ദ്രന്റെ പ്രകാശിത ഭാഗം പൂർണ്ണമായി, ഇതിനെയാണ് നമ്മൾ അമാവാസി എന്ന് പറയുന്നത്. ചന്ദ്രന്റെ നിഴൽ ഭാഗം കാണാൻ പറ്റാത്ത അവസ്ഥയാണ് എന്താ നമ്മുടെ അമാവാസി അല്ലെ? കറുത്ത വാവ്, ചന്ദ്രൻ കറുത്തിരിക്കും, നമുക്ക് കാണാൻ പറ്റില്ല. ഇനി എന്താണ്? ചന്ദ്രന്റെ പ്രകാശിത ഭാഗം ഭൂമിക്ക് അഭിമുഖമായിട്ട് വരുന്നതിനെ വെളുത്ത വാവ് അല്ലെങ്കിൽ പൗർണമി എന്ന് പറയും. ചന്ദ്രന്റെ പ്രകാശിത ഭാഗത്തിന്റെ പകുതിയും നിഴൽ ഭാഗത്തിന്റെ പകുതിയുമാണെങ്കിൽ എന്ത് പറയും? അതിനെ അർദ്ധചന്ദ്രൻ എന്ന് പറയും. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. എന്താ പറഞ്ഞിരിക്കുന്നത്? ചന്ദ്രന്റെ പ്രകാശിത ഭാഗം പൂർണ്ണമായും ഭൂമിക്ക് അഭിമുഖമായിട്ട് വരുന്ന ദിവസം, നിഴൽ ഭാഗമാണെങ്കിൽ അതിനെ പറയുന്നതാണ് അമാവാസി അഥവാ എന്താണ് കറുത്തവാവ്. ഇവിടെ എന്താണ് പറഞ്ഞിരിക്കുന്നത്? പ്രകാശിത ഭാഗമാണെങ്കിൽ അത് പൗർണമിയാണ്. പൗർണമി അഥവാ എന്താണ് പറയുന്നത്? വെളുത്തവാവ്. വെളുത്തവാവ് അമാവാസി തന്നെയാണ് എന്ത് ഈ പറയുന്ന കറുത്തവാവ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ചന്ദ്രന്റെ പ്രകാശിത ഭാഗം ഭൂമിയിൽ നിന്ന് കാണുന്നത് കറുത്തവാവ് മുതൽ, കറുത്തവാവ് എന്ന് പറയുമ്പോൾ ചന്ദ്രൻ എന്താണ് മൊത്തം കറുത്തിരിക്കും, വെളുത്ത വാവ് വരെ ഇങ്ങനെ ചെറുതായിട്ട് നമുക്ക് കാണാനായിട്ട് കണ്ട് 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 ഇങ്ങനെ വരും. കൂടി കൂടി വരുന്ന കാലയളവ് കൂടുതലാകുന്നത് എപ്പോഴും എന്താണ്? വൃദ്ധിയാണ് അല്ലെ? വൃദ്ധി, അതിനെ പറയുന്നത് വൃദ്ധി എന്ന് തന്നെയാണ്. അപ്പൊ പ്രകാശിത ഭാഗം ഭൂമിയിൽ നിന്ന് കാണുന്നത് കറുത്ത വാവ് മുതൽ വെളുത്ത വാവ് വരെ കൂടി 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 വരുന്നതിനെ വൃദ്ധി എന്നും, തിരിച്ചാണെങ്കിലോ വെളുത്ത വാവ് മുതൽ കറുത്ത വാവ് വരെ എന്തായിരിക്കും സംഭവിക്കുന്നത്? പ്രകാശിത ഭാഗം ഇരുണ്ട് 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 കാണാൻ പറ്റാതാകും. അതിനെ പറയുന്ന പേരാണ് ക്ഷയം. ഈ ഒരു കാലയളവ് തമ്മിലുള്ള വ്യത്യാസമാണ് എന്ത്? വൃദ്ധിക്ഷയം എന്ന് പറയുന്നത് അല്ലെ? കണ്ടോ, ചന്ദ്രന്റെ പ്രകാശിത ഭാഗം ഭൂമിയിൽ നിന്ന് കാണുന്നത് കറുത്ത വാവ് മുതൽ വെളുത്ത വാവ് വരെ കൂടി വരുന്നു. ഈ കാലയളവാണ് വൃദ്ധി അഥവാ വെളുത്ത പക്ഷം. അതും കൂടി ഒന്ന് പഠിച്ചു വെക്കണേ, വെളുത്ത പക്ഷം. തിരിച്ചെന്താണ്? ക്ഷയം അഥവാ കറുത്ത പക്ഷമാണ്. ഭൂമിയെ പരിക്രമണം ചെയ്യുന്ന ചന്ദ്രന്റെ പ്രകാശിത ഭാഗവും നിഴൽ ഭാഗവും ഭൂമിയിൽ നിന്ന് കാണുന്നതിന്റെ വ്യത്യാസമാണ് വൃദ്ധിക്ഷയം. വൃദ്ധിയും ക്ഷയവും തമ്മിലുള്ള വ്യത്യാസമാണ് വൃദ്ധിക്ഷയം. ഓക്കെ, ഭൂമിയെ പരിക്രമണം ചെയ്യുന്ന ചന്ദ്രന്റെ പ്രകാശിത ഭാഗവും നിഴൽ ഭാഗവും ഭൂമിയിൽ നിന്ന് കാണുന്നതിന്റെ വ്യത്യാസമാണ് എന്ത്? വൃദ്ധിക്ഷയം എന്ന് പറയുന്നത്. ശരിയായ പ്രസ്താവന. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ആദ്യമായി ഇറങ്ങുന്ന പേടകമാണ് ചന്ദ്രയാൻ 3. 2023 ജൂലൈ 14-ന് വിക്ഷേപിച്ചു. 2023 ഓഗസ്റ്റ് 23-ന് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്? സുരക്ഷിതമായി ഇറങ്ങി. ഇവിടെ എന്താണ്? ഒന്ന് ശരിയാണ്. ദക്ഷിണ ധ്രുവത്തിൽ ആദ്യമായി ഇറങ്ങുന്ന പേടകമാണ് ചന്ദ്രയാൻ 3 അല്ലെ? ചന്ദ്രനിൽ അതേപോലെ തന്നെ എന്താണ് സോഫ്റ്റ് ലാൻഡിംഗ് ചെയ്യുന്ന എത്രാമത്തെയാണ്? നാലാമത്തേതാണ്. 2023 ജൂലൈ 14-ന് വിക്ഷേപിക്കുന്നുണ്ട്. 2023 ഓഗസ്റ്റ് 23-നാണ് അത് ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങുന്നത്. അതുകൊണ്ടാണ് ഈ ഓഗസ്റ്റ് 23 ബഹിരാകാശ ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നത്. 1ഉം 2ഉം 3ഉം ഇവിടെ ശരിയാണ്. കണ്ടോ? ദക്ഷിണ ധ്രുവത്തിനരികിൽ ആദ്യമായി ഇറങ്ങുന്ന പേടകമാണ് ഇന്ത്യയുടെ അഭിമാനമായ ചന്ദ്രയാൻ 3. 2023 ജൂലൈ 14 ദിവസം പഠിക്കണേ. ഇത് തന്നെ നമുക്ക് ലാസ്റ്റ് വരുമ്പോഴേക്കും ഞാനിവിടെ അതായത് PSCക്ക് ചോദിച്ചിരിക്കുന്ന കുറച്ച് ക്വസ്റ്റ്യൻ, 2-3 ക്വസ്റ്റ്യൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒത്തിരി ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. നമ്മളെ ചന്ദ്രയാൻ 3 എന്ന് പറയുന്ന ഒരു ക്ലാസ് നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഇതുവരെയും ചന്ദ്രയാൻ 3യുമായിട്ട് ബന്ധപ്പെട്ട് ചോദിച്ചിരിക്കുന്ന എല്ലാ ക്വസ്റ്റ്യൻസും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. താല്പര്യമുള്ളവരൊന്ന് കയറി കണ്ടു നോക്കണേ, കാര്യം ഉപകാരപ്പെടും. കാര്യം ചന്ദ്രയാൻ 3 ഒക്കെ കയറി കയറി ചോദിക്കുന്നതാണ്. അതേപോലെ എന്താണ് 2023 ഓഗസ്റ്റ് 23-നാണ് ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങുന്നത്. സോഫ്റ്റ് ലാൻഡിംഗ് ചെയ്യുന്ന നാലാമത്തെ രാജ്യമാണ്. ഇതെല്ലാം ക്വസ്റ്റ്യൻ ആണ്. ഭാവിയിൽ ചന്ദ്രനിൽ നിന്നുള്ള പാറയും മണ്ണും ഭൂമിയിൽ എത്തിക്കാനുള്ള ചന്ദ്രയാൻ ദൗത്യങ്ങളുമായി ISRO മുന്നേറുകയാണ്. പിന്നെ എന്താണ് പറയുന്നത്? മനുഷ്യനെ ബഹിരാകാശത്തേക്ക് എത്തിക്കാൻ എന്താണ് ഗഗൻയാൻ, ചൊവ്വ പര്യവേഷണം ഏതാണ് മംഗൾയാൻ എന്നിവയെല്ലാം ISROയുടെ ഭാവി ദൗത്യങ്ങളാണ്. അപ്പൊ ചൊവ്വ പര്യവേഷണം ഏതാണ്? മംഗൾയാനാണ്. മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കാനുള്ളത് ഏതാണ്? ഗഗൻയാനാണ്. മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കാനുള്ള ISROയുടെ ദൗത്യമാണ് എന്ത്? ഗഗൻയാൻ എന്ന് പറയുന്നത്. ഗഗൻയാൻ. ഭൂമിയെ ഒരു തവണ പരിക്രമണം ചെയ്യാൻ ചന്ദ്രന് അല്ല ട്ടാ, ചന്ദ്രന് എത്ര ദിവസം വേണം? എത്ര ദിവസമാണ്? ഭൂമിയെ ഒരു തവണ പരിക്രമണം ചെയ്യാൻ ചന്ദ്രന് 27 1/3 ദിവസമാണ് വേണ്ടത്. ഭൂമിക്ക് ഒരു തവണ സൂര്യനെ പരിക്രമണം ചെയ്യാൻ 365.25 ദിവസം വേണം. ഇവിടെ നോക്കിക്കേ, ഇവിടെ അപ്പൊ ഏതാണ് ആൻസർ? 27 1/3 ആണ്. ഭൂമിക്ക് ഒരു തവണ സൂര്യനെ പരിക്രമണം ചെയ്യാൻ എത്രയാണ്? 365.25 ആണ്. 365.25 ദിവസമാണ് ആവശ്യമായിട്ട് വരുന്നത്. തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. ശരിയാണ്. 1963 നവംബർ 21-ന് സ്ഥാപിതമായി. ശരിയാണ്. Thumba equatorial rocket launching station എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെ എല്ലാം ശരിയാണ്. ദേ കിടക്കുന്നു തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം അഞ്ചാം ക്ലാസ്സിലെ പുസ്തകത്തിലാണ്. കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രമാണ്. 1963 നവംബർ 21-നാണ് ഇത് സ്ഥാപിതമായത്. 1963 നവംബർ 21-ന് സ്ഥാപിതമായി.
ചുവടെ കൊടുത്തിരിക്കുന്ന ISROയുടെ ചാന്ദ്ര ദൗത്യങ്ങൾ ഏതൊക്കെയാണ്? ചാന്ദ്ര ദൗത്യങ്ങൾ എന്ന് ചോദിക്കുമ്പോൾ ഈ പറയുന്ന ആദിത്യ L1, Apollo 2, Chandrayaan 1 2 3, Aditya L1, Parker. ഏതാണ് അത്? ചാന്ദ്രയാൻ 1 1 2 3 ആണ്. ചുവടെ നൽകിയിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന. ബഹിരാകാശത്ത് നിന്ന് തന്നെ നിരീക്ഷണങ്ങൾ നടത്താൻ ഒരുക്കിയ പരീക്ഷണശാലയാണ് ബഹിരാകാശ നിലയം എന്ന് പറയുന്നത്. ശരിയാണ്. വായു, ജലം എന്നിവയുടെ അഭാവം ബഹിരാകാശ ഗവേഷകർ നേരിടുന്ന ഒരു പ്രശ്നമാണ്. ശരിയാണ്. കെ സ്റ്റാർ, സ്റ്റെല്ലേറിയം എന്നീ സോഫ്റ്റ്വെയറുകൾ ആകാശ നിരീക്ഷണത്തിന് സഹായിക്കുന്നുണ്ട്. ഇതും ശരിയാണ്. ഈ ക്വസ്റ്റ്യൻ ഈ സ്റ്റെല്ലേറിയം കെ സ്റ്റാർ ഒക്കെ ഇത് മാത്രമായിട്ടും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്, ആകാശ നിരീക്ഷണത്തിന് ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ ഏതെന്നുള്ളത്. അപ്പൊ ഇവിടെ ഏതാണ്? Option A, B, C, D. ഇവിടെ എല്ലാം എന്താണ്? ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. ഭൂമിയുടെ ഒരേ ഒരു ഉപഗ്രഹമാണ് ആരാ? ഭൂമിയുടെ ഒരേ ഒരു ഉപഗ്രഹമാണ് ചന്ദ്രൻ. സൗരയൂഥത്തിലെ ഗ്രഹങ്ങളുടെ എണ്ണം എത്രയാണ്? സൗരയൂഥത്തിലെ ഗ്രഹങ്ങൾ 9 ഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു. അവിടെ നമ്മൾ എന്ത് ചെയ്തു? 2006 ഓഗസ്റ്റില് പ്ലൂട്ടോയെ പുറത്താക്കി. ഇപ്പോൾ എത്രയാണ് നിലവിൽ? 8 ഗ്രഹങ്ങളാണ് സൗരയൂഥത്തിലുള്ളത്. ചുവടെ നൽകിയിരിക്കുന്ന ഗ്രഹങ്ങളിൽ സൂര്യനിൽ നിന്നുള്ള ക്രമത്തിൽ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ സൂര്യനിൽ നിന്നുള്ള ക്രമം നമ്മൾ അറിയണം അല്ലെ? ഏതാണ്? ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം. അങ്ങനെയല്ലേ നമ്മൾ പഠിക്കുന്നത്. അപ്പൊ ആദ്യം വരേണ്ടത് ബുധനാണ്. ബുധൻ, അതിനുശേഷം വരേണ്ടത് ശുക്രൻ. ഇതാണ് ഒന്നാമത് വരേണ്ടത്. ഒന്ന് രണ്ടാണ് ആദ്യം വരേണ്ടത് അല്ലേ? അതെ, അപ്പൊ ഇതെല്ലാം കട്ട് ചെയ്തോ. പിന്നെ എന്താണ് വരേണ്ടത്? ബുധൻ കഴിഞ്ഞാൽ പിന്നെ ശുക്രൻ. ആൻസർ ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം ഇങ്ങനെയാണ് നമ്മൾ പഠിക്കുന്നത് അല്ലെ? അതേ കിടക്കുന്നു നമ്മുടെ സൂര്യൻ, ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ. ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താന്ന് നോക്കിക്കേ. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹം. ഇങ്ങനത്തെ കുറച്ച് ടോപ്പിക്കുകൾ നമ്മുടെ ഇതിൽ ഇങ്ങനെ പറയുന്നില്ല, വലുത് ചെറുതൊന്നും പറയുന്നില്ലെങ്കിലും പഴയ ടെക്സ്റ്റ് ബുക്കിൽ, നമ്മുടെ പഴയ സോഷ്യലിലെ ടെക്സ്റ്റ് ബുക്കിൽ ഈ ഒരു ടോപ്പിക്കുകൾ കുറച്ച് പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ജസ്റ്റ് നമ്മൾ ഇതുമായിട്ട് കണക്ട് ചെയ്തായതുകൊണ്ട് മാത്രം ഞാൻ അത് കുറച്ച് പോയിന്റ്സ് ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അതൊന്ന് പഠിച്ചു വെക്കണേ. ഏറ്റവും വലിയ ഗ്രഹം ഏതാണ്? അത് വ്യാഴമാണ്. ഇതൊക്കെ നമ്മൾ ബേസിക് ആയിട്ട് പഠിക്കുന്ന കാര്യങ്ങളാണ്. ശനിക്കാണ് എന്ത് ചെയ്യുന്നത്? ചുറ്റും വലയങ്ങളുള്ളത് ശനിക്കാണ്. ഈ ഉപഗ്രഹങ്ങളുടെ എണ്ണം നിങ്ങൾ നോക്കണ്ട, കാര്യം ഇതിങ്ങനെ അപ്ഡേറ്റ് ആയിട്ടുണ്ട്. ഏറ്റവും വലിയ ഗ്രഹമാണ് വ്യാഴം. സൂര്യനെ വലം വെക്കാൻ ഏകദേശം 12 വർഷം വേണം. നമ്മൾ 365 കാല് കൊണ്ട് നമ്മൾ സൂര്യനെ വലം വെക്കും. ഇവരാണെങ്കിലോ 12 വർഷം എടുത്താണ് ഒരു വട്ടം ചുറ്റി വരാനായിട്ടുള്ളത്. പിന്നെ ബുധനാണെങ്കിൽ എന്താണ്? ഉപഗ്രഹങ്ങളില്ല. ഏറ്റവും ചെറിയ ഗ്രഹം ചോദിച്ചു കഴിഞ്ഞാൽ ബുധനാണ്. ശുക്രനാണെങ്കിൽ ഏറ്റവും തിളക്കമുള്ള ഗ്രഹമാണ്, ഏറ്റവും ചൂടുള്ള ഗ്രഹമാണ്, ഉപഗ്രഹങ്ങളില്ല. സൂര്യനാണെങ്കിൽ സൗരയൂഥത്തിലെ ഏറ്റവും എന്ന സൗരയൂഥത്തിലെ ഒരേ ഒരു നക്ഷത്രമാണ് സൂര്യൻ എന്ന് പറയുന്നത്. കണ്ട, പുറത്താക്കപ്പെട്ട പ്ലൂട്ടോ. പ്ലൂട്ടോ എന്നാണ് പുറത്താക്കപ്പെടുന്നത്? 2006 ഓഗസ്റ്റിലാണ് പ്ലൂട്ടോയുടെ ഗ്രഹപദവി നീക്കുന്നത്. പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട് ഒരു തവണ പ്ലൂട്ടോയുടെ ഗ്രഹപദവി നീക്കിയത് ഇതെന്ന്. അപ്പൊ 2006 ഓഗസ്റ്റ് ആണ്. നെപ്റ്റ്യൂണിന്റെ ഭ്രമണപഥം മുറിച്ചു കടക്കുന്നത് കൊണ്ടും സ്വന്തം ഉപഗ്രഹമായ ഷാരണിനെ ചുറ്റുന്നത് കൊണ്ടുമാണ് ഇത്തരം ഒരു തീരുമാനമെടുത്തത്. അപ്പൊ എന്തുകൊണ്ടാണ് അതിനെ പുറത്താക്കാനുള്ള മെയിൻ റീസൺ? അതിനെ കുള്ളൻ ഗ്രഹമായി പ്രഖ്യാപിച്ചു. നെപ്റ്റ്യൂണിന്റെ ഭ്രമണപഥം എന്ത് ചെയ്യുന്നുണ്ട്? മുറിച്ചു കടക്കുന്നുണ്ട്. സ്വന്തം ഉപഗ്രഹമായ ഷാരനെയും ചുറ്റുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതിനെ പുറത്താക്കിയത്. പിന്നെ അതേപോലെ പറയുന്നത് ആദ്യത്തെ ബഹിരാകാശ യാത്രയെ പറ്റി പറയുന്നുണ്ട്. ആരാണ്? 1961 ഏപ്രിൽ 12 സോവിയറ്റ് യൂണിയന്റെ വോസ്റ്റോക്ക് 1 എന്ന ബഹിരാകാശ പേടകമാണ് ആദ്യ ബഹിരാകാശ സഞ്ചാരിയായ യൂറി ഗഗാറിനെ ബഹിരാകാശത്തെത്തിച്ചത്. അപ്പൊ ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരി ആരാണ്? യൂറി ഗഗാറിൻ എന്നാണ് 1961 ഏപ്രിൽ 12. അദ്ദേഹം സഞ്ചരിച്ച വാഹനമാണ് ഇത്, ബഹിരാകാശ പേടകമാണ് വെസ്റ്റോക്ക് 1 എന്നുള്ളത്. അതേപോലെ നമുക്ക് പഠിക്കാനുള്ളതാണ് സൗരയൂഥ സിദ്ധാന്തം എന്ന് പറയുന്നത്. പോളണ്ടുകാരനായ ഭൗമശാസ്ത്രജ്ഞനും വാനശാസ്ത്രജ്ഞനുമായിരുന്ന കോപ്പർനിക്കസിന്റേതാണ് സൗരയൂഥ കേന്ദ്ര സിദ്ധാന്തം. സോളാർ സെന്റർ തിയറി എന്നൊക്കെ പറഞ്ഞ് പഠിക്കും നമ്മൾ. സൗരയൂഥത്തിന്റെ കേന്ദ്രം ഭൂമിയാണെന്നുള്ളതായിരുന്നു പണ്ടുള്ള വിശ്വാസം. കോപ്പർനിക്കസ് ഈ വിശ്വാസത്തെ ചോദ്യം ചെയ്ത് സൗരയൂഥത്തിന്റെ കേന്ദ്രം സൂര്യനാണെന്ന് അദ്ദേഹം ലോകത്തോട് വിളിച്ചു പറഞ്ഞു. അപ്പൊ സൗരയൂഥ സിദ്ധാന്തം ആരുടേതാണ്? നിക്കോളാസ് കോപ്പർനിക്കസ് ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ് ബിഗ് ഡിപ്പർ എന്നറിയപ്പെടുന്ന നക്ഷത്രക്കൂട്ടം. ബിഗ് ഡിപ്പർ എന്നറിയപ്പെടുന്ന സപ്തർഷികൾ, ഓറിയോൺ, വേട്ടക്കാരൻ, തിരുവാതിര. ഈ ക്വസ്റ്റ്യൻ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പലതവണ. PYQs നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ കയറി കയറി പോയിട്ടുള്ളതാണ്. അപ്പൊ ബിഗ് ഡിപ്പർ എന്നറിയപ്പെടുന്നത് സപ്തർഷികളാണ്. നോക്കിക്കേ, കണ്ട, ദൂരദർശിനിയുടെ സഹായമില്ലാതെ ഏപ്രിൽ മാസത്തിൽ വടക്കൻ ചക്രവാളത്തിൽ വ്യക്തമായി നിരീക്ഷിക്കാൻ കഴിയുന്ന നക്ഷത്രഗണമാണ്. 7 നക്ഷത്രങ്ങളെ വ്യക്തമായി കാണാവുന്നതിനാലാണ് ഇതിനെ സപ്തർഷികൾ എന്ന് പേര് വന്നത്. വലിയ തവിയുടെ രൂപം സങ്കല്പിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിൽ ബിഗ് ഡിപ്പർ എന്നും ഇതിന് പേര് നൽകിയിട്ടുണ്ട്. അർസ മേജർ എന്ന നക്ഷത്രഗണത്തിന്റെ ഭാഗമായാണ് ഇത് കാണപ്പെടുന്നത്. അക്കൂട്ടത്തിൽ വരുന്നതാണ് എന്ത്? വേട്ടക്കാരൻ. എന്താണ്? ഡിസംബർ മാസത്തിൽ സന്ധ്യാസമയത്ത് കിഴക്കൻ ചക്രവാളത്തിൽ കാണുന്ന നക്ഷത്രഗണമാണിത്. ഇതിലെ നക്ഷത്രങ്ങളെ തമ്മിൽ യോജിപ്പിച്ചാൽ ഒരു വേട്ടക്കാരന്റെ രൂപം സങ്കല്പിക്കാനാകും. ഗ്രീക്കുകാർ അവരുടെ ഐതിഹ്യത്തിലെ വേട്ടക്കാരനായ ഓറിയോണിന്റെ പേരാണ് ഈ നക്ഷത്രഗണത്തിന് നൽകിയിരിക്കുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, താഴെ തന്നിരിക്കുന്നവയിൽ കൃത്രിമ ഉപഗ്രഹങ്ങൾ നൽകുന്ന സേവനങ്ങൾ: വിദൂര സംവേദനം, ഗതി നിർണയം, വാർത്താവിനിമയം, മുകളിൽ പറഞ്ഞവയെല്ലാം. ഇവ എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ എന്തുപയോഗിക്കുന്നുണ്ട്? കൃത്രിമ ഉപഗ്രഹങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. കണ്ടോ? വിദൂര സംവേദനം, ആശയവിനിമയം, ഗതി നിർണയം, ശാസ്ത്ര പര്യവേഷണം, വിഭവ സ്രോതസ്സുകൾ, പ്രതിരോധം. കണ്ടോ? എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ ഉപഗ്രഹങ്ങൾ യൂസ് ചെയ്യുന്നുണ്ട്. താഴെ തന്നിരിക്കുന്നവയിൽ തെറ്റായ ജോഡി, തെറ്റാണ് നമുക്ക് വേണ്ടത്. ഇവിടെ ചന്ദ്രയാൻ 3 എന്ന് പറയുന്നത് നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ട് അല്ലെ? ചന്ദ്രയാൻ 3 എന്ന് പറയുന്നത് 2023-ലാണെന്ന് നമുക്കറിയാം. അപ്പൊ തന്നെ അറിയാം ഇത് തെറ്റാണ്, 3 തെറ്റാണെന്നറിയാം. 3 ഓൺലി ആണ് ഇവിടെ ആൻസർ. ചന്ദ്രയാൻ 1 എന്ന് പറയുന്നത് 2008 ഒക്ടോബർ 22 ആണ്. 2 എന്ന് പറയുന്നത് 19 ജൂലൈ 22 ആണ്. 3 എന്ന് പറയുന്നത് 2023 എന്നാണ്, ജൂലൈ 14 ആണ്. ഇത് എടുത്തു പറയാൻ കാര്യം, നമ്മുടെ പരീക്ഷകൾക്ക് നോർമലി ചന്ദ്രയാൻ 3 മാത്രമാണ് ഇപ്പൊ ചോദിച്ചു കണ്ടിരിക്കുന്നത്. പക്ഷേ പിള്ളേരുടെ ടെക്സ്റ്റ് ബുക്കിൽ എന്ത് ചെയ്യുന്നുണ്ട്? വ്യക്തമായിട്ടൊരു പറയുന്നുണ്ട്. ആദ്യ ചാന്ദ്ര പര്യവേഷണമായ ചന്ദ്രയാൻ 1 2008 ഒക്ടോബർ 22-ന് ശ്രീഹരിക്കോട്ടയിൽ നിന്ന് വിക്ഷേപിച്ചു. രണ്ടാമത്തെ എന്താണ്? എന്തായിരുന്നു ആദ്യത്തെ ഇതെന്ന് പറയാം, ചന്ദ്രന്റെ 100 കിലോമീറ്റർ അകലെയുള്ള പരിക്രമണ പഥത്തിലൂടെ ചുറ്റി സഞ്ചരിച്ച് ചന്ദ്രന്റെ ഉപരിതലത്തെക്കുറിച്ച് പഠനം നടത്തുകയാണ് ചന്ദ്രയാൻ 1 ചെയ്തത്. 2 ആണെങ്കിൽ എന്താണ്? രണ്ടാമത്തെ പര്യവേഷണം ഇതാണ്. എന്താണ്? 2019 ജൂലൈ 22-ന് വിക്ഷേപിച്ചു. ചന്ദ്രനിൽ ഇറങ്ങി പാറകളുടെയും മണ്ണിന്റെയും പ്രത്യേകതകൾ പഠിക്കുകയായിരുന്നു ലക്ഷ്യം. 3 എന്ന് പറയുമ്പോൾ എന്താണ്? ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങിയ ആദ്യ പേടകമാണ് ചന്ദ്രയാൻ 3. ഇത് 2023 ജൂലൈ 14-നാണ് വിക്ഷേപിക്കുന്നത്. 23 ഓഗസ്റ്റ് 23-ന് ചന്ദ്രോപരിതലത്തിൽ ലാൻഡർ ഇറങ്ങി അതിൽ നിന്നുള്ള റോവർ ചന്ദ്രോപരിതലത്തിൽ സഞ്ചരിച്ച് പരീക്ഷണങ്ങൾ ഏർപ്പെട്ടു. അപ്പൊ മൂന്നിന്റെയും ഡേറ്റ് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ഇത് പഠിച്ചു വെക്കണം. അപ്പൊ ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത് ഇത് മാത്രമാണ് തെറ്റ്. 2023 എന്നാണ്? July 14. Okay, next question നോക്കാം നമുക്ക്. എന്താ പറഞ്ഞിരിക്കുന്നത്? 25-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. മംഗൾയാൻ, ആദിത്യ L1, Gaganyaan ഓരോന്നിന്റെയും ലക്ഷ്യമാണ് പറഞ്ഞിരിക്കുന്നത് അല്ലെ? എന്തൊക്കെയാണ് ലക്ഷ്യങ്ങളായിട്ട് വരുന്നത് നമുക്കറിയാം. കുറച്ച് മുമ്പ് കൂടി പറഞ്ഞാണ് നമ്മൾ. ഗഗൻയാൻ ബഹിരാകാശ പര്യവേഷണമാണ്, ആദിത്യ L1 സൗര പര്യവേഷണമാണ്, മംഗൾയാൻ ആണെങ്കിൽ എന്താണ്? ചൊവ്വ പര്യവേഷണമാണ്. അപ്പൊ എ എന്ന് പറയുന്നത് 2 ആണ്, അതേ വെട്ടിക്കോ, എ 2, ബി എന്ന് പറയുന്നത് 3, സി എന്ന് പറയുന്നത് 1. ആൻസർ ഏതാണ്? ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ആൻസർ ആയിട്ട് വരേണ്ടത്. കണ്ടോ, മംഗൾയാൻ ചൊവ്വ പര്യവേഷണമാണ്, ആദിത്യ L1 സൗര പര്യവേഷണമാണ്, ഗഗൻയാൻ ബഹിരാകാശ പര്യവേഷണമാണ്. ചന്ദ്രനിൽ പേടകം വിജയകരമായി ഇറക്കിയ നാലാമത്തെ രാജ്യം ഏത്? ഇത് ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്ന ക്വസ്റ്റ്യൻ ആണ്. ഇത് ഏതാണ്? ഇത് നമ്മുടെ ഇന്ത്യയായിരുന്നു. സതീഷ് ധവാൻ സ്പേസ് സെന്റർ സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്തിലാണ്? എവിടെയാണ് സതീഷ് ധവാൻ സ്പേസ് സെന്റർ? കണ്ടോ, ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞിട്ടുണ്ട്. സതീഷ് ധവാൻ സ്പേസ് സെന്റർ ആന്ധ്രാപ്രദേശിലെ ശ്രീഹരിക്കോട്ടയിൽ സ്ഥിതി ചെയ്യുന്നു. 1971 ഒക്ടോബറിൽ പ്രവർത്തനം ആരംഭിച്ചു. 2 വിക്ഷേപണ തറകളുണ്ട്. അപ്പൊ ഏതാണ്? ആന്ധ്രാപ്രദേശാണ്. താഴെ തന്നിരിക്കുന്നവയിൽ ഇന്ത്യ വികസിപ്പിച്ച ഗതിനിർണ്ണയ ഉപഗ്രഹ സംവിധാനം അറിയപ്പെടുന്നത് GSAT-7, IRNSS, Cartosat, EDUSAT. ഏതാണ്? ഉപഗതി നിർണയമാണ്. ഗതി നിർണയം IRNSS ആണ്. ഉണ്ടോ? ഇൻസാറ്റ് ആണെങ്കിൽ എന്താണ്? വാർത്താവിനിമയം. എഡ്യൂസാറ്റ് ആണെങ്കിൽ വിദ്യാഭ്യാസം, IRNSS ആണെങ്കിൽ ഗതി നിർണയം, കാർട്ടോസാറ്റ് ഭൗമ നിരീക്ഷണം, ആസ്ട്രോസാറ്റ് ജ്യോതിശാസ്ത്ര പഠനം, GSAT-7ഉം എമിസാറ്റും എന്താണ്? പ്രതിരോധമാണ്. അങ്ങനെയാണ് നമുക്ക് തന്നിരിക്കുന്നത്. അപ്പൊ ഇതൊന്ന് പഠിക്കണേ. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയത് 1968 ജൂലൈ 21-നാണ്. അപ്പോളോ 11 എന്ന ചാന്ദ്ര പര്യവേഷണ പേടകത്തിലാണ് ഇവർ സഞ്ചരിച്ചത്. നീൽ ആംസ്ട്രോങ്, എഡ്വിൻ ആൽഡ്രിൻ എന്നീ ബഹിരാകാശ സഞ്ചാരികൾ ആദ്യമായി ചന്ദ്രനിലെത്തിയത്. എഡ്വിൻ ആൽഡ്രിനാണ് ഇവർ സഞ്ചരിച്ച പേടകം നിയന്ത്രിച്ചത്. ഈ ഒരു ഫാക്ടില് നമുക്ക് നോക്കാം. 1 2 അപ്പൊ ശരി ഏത് തെറ്റേതെന്ന് നമുക്കറിയേണ്ടത്. നമുക്കറിയാം മനുഷ്യൻ ആദ്യമായിട്ട് ചന്ദ്രനിൽ കാലുകുത്തിയ വർഷം ഏതാണ്? 1969 ജൂലൈ 21-നാണ് മനുഷ്യൻ ആദ്യമായിട്ട് ചന്ദ്രനിൽ കാലുകുത്തുന്നത്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് 68 ആണ്. സോ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്, ഒന്ന് തെറ്റാണ്. സോ ഇവിടെ ഒന്ന് ശരിയെന്ന് പറഞ്ഞിരിക്കുന്നതൊക്കെ നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ, ഒന്ന് തെറ്റാണെന്നറിയാം. നെക്സ്റ്റ് നോക്കാം നമുക്ക് എന്താണെന്ന്.
അപ്പോളോ 11 എന്ന ചാന്ദ്ര പര്യവേഷണ പേടകത്തിലാണ് ഇവർ സഞ്ചരിച്ചത്. അപ്പൊ ഇതെന്താണ്? ഇത് ശരിയായ പ്രസ്താവനയാണ്. നീൽ ആംസ്ട്രോങ്, എഡ്വിൻ ആൽഡ്രിൻ കണ്ടോ, അപ്പോളോ 11 എന്ന ചാന്ദ്ര പര്യവേഷണ പേടകത്തിലാണ് സഞ്ചരിച്ചത്. ആരൊക്കെയാണ്? നീൽ ആംസ്ട്രോങ്, എഡ്വിൻ ആൽഡ്രിൻ എന്നീ ബഹിരാകാശ സഞ്ചാരികൾ ആദ്യമായി ചന്ദ്രനിലെത്തിയത്. അപ്പൊ അത് രണ്ടും എന്താണ്? ശരിയാണ്. രണ്ടും മൂന്നും ശരിയാണ്. എഡ്വിൻ ആൽഡ്രിനാണ് ഇവർ സഞ്ചരിച്ച പേടകം നിയന്ത്രിച്ചത്. ഇത് തെറ്റാണ്. ആരായിരുന്നു അവർ സഞ്ചരിച്ച പേടകം നിയന്ത്രിച്ചത്? മൈക്കിൾ കോളിൻസ് എന്ന വ്യക്തിയാണ് ഇവർ സഞ്ചരിച്ച പേടകം നിയന്ത്രിച്ചിരുന്നത്. സോ ഇവിടെ ആൻസർ ആയിട്ട് വരേണ്ടത് ഏതാണ്? ഒന്നും നാലും തെറ്റ്, രണ്ടും മൂന്നും ശരി, ഒന്ന് നാല് തെറ്റ് എന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരേണ്ടത്. അന്താരാഷ്ട്ര തലത്തിൽ ബഹിരാകാശ വാരമായിട്ട് ആചരിക്കുന്നത് എന്നാണ്? ബഹിരാകാശ വാരം എന്ന് പറയുന്നത് ഒക്ടോബർ 10, 12, 16, നവംബർ 4 to 10, 4 to 10, October 4 to 10, November 10 to 16. 1957 October 4-ന് Soviet union വിക്ഷേപിച്ച Sputnik 1 ആണ് ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം. അപ്പൊ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ഏതാണ്? സ്പുട്നിക് 1 ആണ്. ഇതിന്റെ വിക്ഷേപണത്തോടെയാണ് ബഹിരാകാശ യുഗം ആരംഭിക്കുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ ഒക്ടോബർ 4 മുതൽ 10 വരെയാണ് ബഹിരാകാശ വാരമായിട്ട് ആചരിക്കുന്നത്. സ്പുട്നിക് 1 വിക്ഷേപണത്തിന്റെയും 1967 ഒക്ടോബർ 10 നിലവിൽ വന്ന അന്താരാഷ്ട്ര ബഹിരാകാശ സമാധാന ഉടമ്പടിയുടെയും ഓർമ്മയ്ക്കായാണ് ഈ വാരാചരണം നടത്തുന്നത്. അപ്പൊ ഏതാണ്? 1957 ഒക്ടോബർ 4-ന് എന്തായിരുന്നു? സ്പുട്നിക് 1. അതേപോലെ എന്നാണ്? അന്താരാഷ്ട്ര ബഹിരാകാശ സമാധാന ഉടമ്പടി എന്നായിരുന്നു? 1967 ഒക്ടോബർ 10-നാണത് നിലവിൽ വന്നത്. ഈ രണ്ട് ഡേറ്റും നിങ്ങൾ പഠിച്ചു വെക്കണം. 57 ഒക്ടോബർ 4-ഉം 67 ഒക്ടോബർ 10-ഉം പഠിക്കണം. ഓക്കെ, അപ്പൊ ഇത്രയുമായിരുന്നു നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത്. അപ്പോ 30-ല് എത്ര മാർക്ക് കിട്ടിയെന്ന് എന്തായാലും നിങ്ങൾ എത്രയാണെന്നെങ്കിലും കമന്റ് ചെയ്യണം. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, അടുത്തൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. Thank.